വിധിയെഴുത്ത് പുരോഗമിക്കുകയാണ്. രാവിലെ ഏഴ് മണി വോട്ട് രേഖപ്പെടുത്തുന്നത് ആരംഭിച്ചു. പോളിംഗ് ആ, വളരെ കനത്ത രീതിയിൽ തന്നെ പുരോഗമിക്കുന്നുവെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മിക്ക ബൂത്തുകളിലും കനത്ത ക്യൂ തന്നെ അനുഭവപ്പെടുന്നു. മഴ മാറി നിൽക്കുന്ന ഒരു അന്തരീക്ഷവും.
ആണ് ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന്റെ ആവേശം വീറ് എന്തായാലും വോട്ടെടുപ്പ് ദിവസം പ്രകടമാണ്. രാവിലെ മുതൽ തന്നെ പോളിംഗ് ബൂത്തുകൾ വോട്ടർമാരുടെ നീണ്ട നിര. ഒന്ന് രണ്ട് ബൂത്തുകളിലെ ഈ ബൂത്തുകളിലും ഏറെയും കുറഞ്ഞും ചെറുതല്ലാത്ത വോട്ടർമാരുടെ നിര ഇപ്പോൾ തന്നെ പ്രകടമാവുന്നു. ചെറിയ പോളിംഗ് ശതമാനമേ അല്ല. മണ്ഡലത്തിൽ രണ്ട് മണിക്കൂർ കഴിയുന്നതേ ഉള്ളൂ. കനത്ത പോളിംഗിന് പോകും. അവിടെ വോട്ട്
എസ് കെ ഏതാണ്ട് രണ്ട്
വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു അല്ലേ?
രേഖപ്പെടുത്തിയതിനു ശേഷം
ശതമാനത്തിലേക്ക് ആളുകൾ, അതായത് ആദ്യ മണിക്കൂറിൽ ഏതാണ്ട് രണ്ട് ശതമാനത്തോളം വോട്ട് പോൾ ചെയ്തു എന്ന് എന്ന് എന്ന്
എത്താണ് എത്താണ് എന്ന് പറഞ്ഞാൽ അത് അത്യാവശ്യം നല്ല
അയ്യോ, രാവിലെ തന്നെ വോട്ട് ചെയ്ത കടമ നിറവേറ്റാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു അല്ലേ?
എസ് കെ ഇന്ന് വെള്ളിയാഴ്ചയാണ്.
എസ് കെ ഇന്ന് പള്ളിയിലൊക്കെ പോകേണ്ടവർക്ക് രാവിലെ വോട്ട് ചെയ്യാം,
ആ ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഉച്ചയ്ക്ക് പള്ളിയിൽ പോകണം.
എനിക്ക് തോന്നുന്നു വെള്ളിയാഴ്ചയാണ്, പള്ളിയിൽ പോകേണ്ട
അപ്പം അങ്ങനെ ഒരു ഒരു കാരണമാണ്.
വെള്ളിയാഴ്ചയാണ് അപ്പം.
പിന്നെ ചൂട്, പിന്നെ കൊടുംചൂടിന്റെ സാഹചര്യം.
കാര്യമുണ്ട് അല്ലേ?
എസ് കെ എനിക്ക് തോന്നുന്നു പത്ത് മണി വരെ വോട്ടർമാരുടെ നീണ്ട നിരയും പത്ത് മണിക്ക് ശേഷം ഒരു അല്പം ഒന്ന് പൊടിക്കും അടങ്ങുമോ എന്നൊരു സംശയമുണ്ട്.
ആ മാത്രമല്ല, ആദ്യ മണിക്കൂറിൽ മിക്ക മണ്ഡലങ്ങളിലും കനത്ത പോളിംഗ് നടക്കുന്നുവെന്നാണ് വിവിധ ബ്യൂറോകൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
കാര്യം ചൂട്.
വളരെ
സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചുള്ള ചിത്രം വ്യക്തമായതോടുകൂടി വലിയ ആവേശത്തിലേക്ക്, തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് മറ്റെല്ലായിടങ്ങളിലെയും പോലെ ഇപ്പോഴും നീങ്ങുന്നു എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ നമ്മളുള്ള വലിയ ആവേശകരമായ മത്സരമാണ് നടക്കുന്നത്. എന്തായാലും ഇന്ന് തിരഞ്ഞെടുപ്പ് കളം വലിയ ഒരു ആവേശത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു എന്നാണ്. കടുത്ത മത്സരത്തിന്റെ ദിനങ്ങളായിരിക്കും.